ഈ വേദിയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ള ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ മാത്രമാണ്. അതിലൊന്ന്, ഇപ്പോഴും പലരും ഈ വിഷയത്തിൽ അഭിപ്രായം പറയുമ്പോൾ സ്ഥാനത്തും അസ്ഥാനത്തുമെല്ലാം പ്രയോഗിക്കുന്ന ഒരു വാക്ക് രാജാവ്, രാജകുടുംബം എന്നൊക്കെയുള്ളതാണ്. അതെങ്ങനെ കടന്നു വരുന്നു? ജനാധിപത്യത്തിൽ എവിടെയാണ് രാജാവ്? ജനാധിപത്യത്തിന്റെ നിഘണ്ടുവിലില്ലാത്ത ഒരു വാക്കാണ് രാജാവ്. അതിന് ഈ വർത്തമാന കാലഘട്ടത്തിൽ ഒരു പ്രസക്തിയുമില്ല. ഒരു രാജാവും രാജാവല്ല. അതൊക്കെ പണ്ടായിരുന്നു. ആ കാലഘട്ടം മാറിയെന്നും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്നും സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഇന്ത്യൻ പാർലമെന്റിന്റെ മുൻപാകെ പ്രതി പൈസ നിർത്തലാക്കപ്പെടുന്നത് ഉൾപ്പെടെയുള്ള നിയമങ്ങൾ, ബില്ലുകൾ അംഗീകരിക്കപ്പെട്ട പാസായ സാഹചര്യം ഉണ്ടായിയെന്നും പിൽക്കാലത്ത് അതെല്ലാം ശരിവെക്കുന്ന സുപ്രീം കോടതിയുടെ ഉത്തരവുണ്ടായിയെന്നും ഇന്ന് രാജാവ് മറ്റേതൊരു പൗരനെയും പോലെ ഒരു പൗരൻ മാത്രമാണ് എന്നും മറന്നുകൂടാ. അതല്ലാതെ ഒരു രാജാവില്ല, രാജകുടുംബമില്ല. ഏത് രാജകുടുംബം? എങ്ങനെ രാജകുടുംബമാണ്? രാജ എന്ന് പേരുള്ള ഒരുത്തൻ കുടുംബമുണ്ടെങ്കിൽ അതിനാണ് രാജകുടുംബം. അതല്ലാതെ ഒരു രാജകുടുംബം അവിടെയില്ല. രാജകുടുംബത്തിന്റെ പദവി വേണം. ഏത് രാജകുടുംബം? രാജാവൊക്കെ പോയി, ജനാധിപത്യം വന്നു. പ്രായപൂർത്തിയായിട്ടുണ്ടെങ്കിൽ ഒരു വോട്ട്, ആ വോട്ട് തെരഞ്ഞെടുപ്പിൽ ചെയ്യാൻ അധികാരമുള്ള ഒരു പൗരൻ, അത് മാത്രമാണ്. ഏത് പൊന്നു തമ്പുരാനും അതിനപ്പുറം ഒന്നുമല്ല. എന്നിട്ട് പറയുകയാണ് രാജാവ്, രാജകുടുംബം ഒന്നുമില്ല. ഒന്നര വോട്ടുണ്ടോ ഈ പറയുന്ന രാജാവിന്? ജനാധിപത്യത്തിൽ ഒന്നര വോട്ട് ഇല്ല. ഈ പറയപ്പെട്ട മഹാകുടുംബം അടിച്ചു വാരുന്ന ഒരു പാവപ്പെട്ട തൊഴിലാളി ഉണ്ടെങ്കിൽ ആ തൊഴിലാളിക്കും ഈ പറയപ്പെടുന്ന ആൾക്കും ഒരൊറ്റ വോട്ടാണ്. അതാണ് ജനാധിപത്യം. അതാദ്യം മനസ്സിലാക്കണം ഇവിടുത്തെ ഒരു വിഭാഗം ആളുകൾ. ആ പറയപ്പെട്ട കുടുംബത്തിന് ഈ പറയുന്ന കലാപരിപാടികളൊക്കെ ചെയ്തു എന്ന ആക്ഷേപം ഇപ്പോൾ നേരിടുന്ന ആൾ, ഞാനാരെ വ്യക്തിപരമായി ആക്ഷേപിക്കാറെന്ന് പറയുന്നത്, അദ്ദേഹം മരണമടഞ്ഞു. ആ സമയത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കുന്നു അവകാശപ്പെടുന്ന പത്രത്തിൽ കൊടുത്ത വാർത്ത ഇന്ന ഇന്ന ആൾ നാട് നീങ്ങിന, നാട് നീങ്ങല. ഏത് മലയാളമാണ് സംസാരിക്കുന്നത്? ആ മലയാളത്തിന്റെ കാലം കഴിഞ്ഞു. ഇവിടെ ഇപ്പോൾ ആരും നാട് നീങ്ങുന്നില്ല, ആരും കാലം ചെയ്യുന്നുമില്ല, മരിക്കുന്നുണ്ട്. മരണം മാത്രമേ ഉള്ളൂ. നാട് നീങ്ങലും കാലം ചെയ്യലും തീപ്പെടലുമെല്ലാം കടലെടുത്തു പോയ ഫ്യൂഡൽ നാടൻ വാശിയുടെ കാലഘട്ടത്തിലെ വൃത്തികെട്ട മലയാളമാണെന്ന് മനസ്സിലാക്കണം. ഇവിടെ വന്നിട്ട് പത്രത്തിൽ ഒന്നാം പേജിൽ അച്ചടിക്കുക, മറ്റവൻ കാലം ചെയ്യുന്നു. കാലത്തിനൊരു കുഴപ്പമില്ല, നാട് നീങ്ങി, നാടിനൊരു കുഴപ്പമുണ്ട്. ഒരാൾ മരിച്ചു. ആ മരിച്ച ആളുടെ കുടുംബത്തിന്, ബന്ധുമിത്രാദികൾക്ക്, അയൽവക്കക്കാർക്കും പരിചയക്കാർക്കും ഒക്കെ ദുഃഖമുള്ള ഒരു കാര്യം. അതിനെ ആ ബഹുമാനത്തോടുകൂടി കാണുന്നു. അതിനപ്പുറം ഇന്നും രാജഭരണ കാലഘട്ടത്തിൽ സ്തംഭിച്ചു നിൽക്കുന്ന മനസ്സുമായാണ് നമ്മുടെ കൂട്ടത്തിൽ ചില ആളുകൾ ജീവിച്ചിരിക്കുന്നത്. അത് നിർഭാഗ്യകരമാണ്.
പണ്ട് ആ കാലത്ത് രണ്ടു തരം മലയാളമുണ്ടെന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ പറയപ്പെടുന്ന ഫ്യൂഡൽ മാനന്മാരുടെ, രാജാക്കന്മാരുടെ, സവർണ മേധാവികളുടെ കുടുംബാംഗങ്ങൾ അവർ അവരെ കുറിച്ച് ഒക്കെ പറയാൻ ഉപയോഗിച്ചിരുന്ന ഒരു മലയാളം, ആദ്യ മലയാളം. പാവപ്പെട്ട തൊഴിലാളി, ദളിതൻ, അടിച്ചമർത്തപ്പെടുന്നവൻ, ചൂഷണത്തിന് വിധേയമാകുന്നവൻ, അവരുപയോഗിച്ചിരുന്ന, അവരെ കുറിച്ച് പറയാൻ ഉപയോഗിച്ചിരുന്ന ഒരു മലയാളം, അത് ചരിത്രത്തിന്റെ ഭാഗമാണ്. അങ്ങനെയാണ് ഭക്ഷണം കഴിക്കുക എന്ന മനുഷ്യന്റെ ജീവൻ നിലനിർത്താൻ ഏറ്റവും അടിയന്തരമായി ആവശ്യമുള്ള ഒരു കാര്യം രാജാവ് ചെയ്യുമ്പോൾ അത് അമൃതയത്ത് കഴിക്കലും, പാവപ്പെട്ട തൊഴിലാളി ദളിതം ചെയ്യുമ്പോൾ അത് കരിക്കാരി കുടിക്കലുമായി മാറിയത്. ഇപ്പൊ അമൃതത്തില്ല, കരിക്കാരിയുമില്ല, ഭക്ഷണം അതേ ഉള്ളൂ, ഊണ് അതേ ഉള്ളൂ. ഏതെങ്കിലും രാജഭക്തി കൊണ്ട് മനസ്സ് മരവിച്ചു പോയവർ ഇപ്പോഴും കരിക്കാരി കുടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു ഉച്ചഭക്ഷണം കഴിക്കാനുള്ള സമയം ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെങ്കിലും ആയിട്ടില്ലെങ്കിൽ അത് കഷ്ടമെന്നല്ലാതെ ഡിവൈഎഫ്ഐക്ക് മറ്റൊന്നും പറയാനില്ല. ഏതെങ്കിലും അന്തഃപുരങ്ങളിൽ ഒരു സ്ത്രീ പ്രസവിക്കുമ്പോൾ അത് തിരുവയറൊഴിയലും, പാവപ്പെട്ട ദളിതന്റെ കൂരയിൽ ഒരു സ്ത്രീ പ്രസവിക്കുമ്പോൾ അത് പട്ടിയും പൂച്ചയെയും കുറിച്ചൊക്കെ പറയുന്നത് പോലെ പെറലും ആയി മാറുന്ന ആ മലയാളം ഇന്നില്ല. ഇന്ന് എല്ലാ മനുഷ്യർക്കും അഭിമാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന ജനാധിപത്യത്തിന്റെ കാലമാണ്. ഈ കാലത്തെ ഇരുളടഞ്ഞ രാജഭരണത്തിന്റെ കാലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, മുന്നിൽ നിൽക്കുന്നവരിൽ ഒരാൾ കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ ഉമ്മൻചാണ്ടിയാണ് എന്നത് എത്ര നിരാശാജനകമായ ഒരു സത്യമാണ്. ജനാധിപത്യ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരാൾ കൽപ്പനയ്ക്ക് കാതോർത്ത് നിൽക്കുകയാണ്, ഓച്ഛാനിച്ച് നിൽക്കുകയാണ്. മുട്ടുമടക്കി നട്ടെല്ല് വളച്ച് തല കുനിച്ച് രാജകൽപ്പനയ്ക്ക് കാതോർത്ത് നിൽക്കുന്ന ഉമ്മൻചാണ്ടി ആധുനിക കേരളത്തെ സംബന്ധിച്ചിടത്തോളം അപമാനമാണ് എന്ന് ഈ ഘട്ടത്തിലെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഏത് ഘട്ടത്തിലാണ് നമുക്ക് പറയാനാവുക? ജനാധിപത്യ ഭരണ സംവിധാനത്തിന്റെ നേതാവാണ് അദ്ദേഹം. അത്തരത്തിലുള്ള കാലഹരണപ്പെട്ട മുഖ്യമന്ത്രിമാരെ കൂടി ദയാരഹിതമായി വിചാരണ ചെയ്യാൻ ഇത്തരം വേദികൾ ഉപകരിക്കപ്പെടും എന്നാണ് നമ്മൾ കരുതുന്നത്. ഡിവൈഎഫ്ഐയെ സംബന്ധിച്ചിടത്തോളം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള വിഷയങ്ങൾ വിശ്വാസത്തിന്റെ പ്രശ്നമേ അല്ല. ഇത് വിശ്വാസത്തിന്റെ പ്രശ്നമല്ല. ഇത് യുക്തിവാദികളും വിശ്വാസികളും തമ്മിലുള്ള തർക്കത്തിന്റെ പ്രശ്നമേ അല്ല. ഈ വിഷയത്തിൽ ഒരു വിശ്വാസിയുടെ വിശ്വാസപരമായ സ്വാതന്ത്ര്യത്തിന്റെ മേലെ, അവകാശത്തിന്റെ മേലെ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനും ഞങ്ങൾ ഉദ്ദേശിക്കുന്നതേയില്ല. ഇത് മോഷണത്തിന്റെ പ്രശ്നമാണ്. മോഷണത്തിൽ വിശ്വാസത്തിന് ഇടമില്ല. മോഷണത്തെ സംബന്ധിച്ച് ആദ്യമായി ഒരു ആശങ്ക ഉയർത്തിക്കൊണ്ടുവന്നത് ഈ ക്ഷേത്രത്തെ ചാരി ഇതിന് തൊട്ടടുത്ത് താമസിച്ച വലിയ സ്വാമി എന്നറിയപ്പെടുന്ന സുന്ദരരാജ. ഞാൻ അദ്ദേഹത്തിന്റെ വ്യക്തി വൈശിഷ്ട്യങ്ങളിലേക്കോ ചരിത്രത്തിലേക്കോ പോകാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം പരമഭക്തനായിരുന്നു. അദ്ദേഹത്തെ പോലെ ഭക്തിയുള്ള മറ്റൊരാളെ കണ്ടുകിട്ടുക സാധ്യമല്ല എന്നാണ് അദ്ദേഹത്തെ അറിയുന്നവർ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ക്ഷേത്രത്തിന്റെ സ്വത്ത് അപഹരിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കി അത് കണ്ട് സഹികെട്ട് അദ്ദേഹമാണ് നീതിപീഠത്തെ സമീപിച്ചത്. അദ്ദേഹത്തിന്റെ ആവശ്യം ഏതെങ്കിലും ഒരു വിശ്വാസിയുടെ ആരാധനാ സംബന്ധമായ പ്രശ്നത്തെ ചോദ്യം ചെയ്യുന്നതായിരുന്നില്ല. ഈ ക്ഷേത്രത്തിന്റെ അളവറ്റ സ്വത്ത് കണക്കെടുക്കണം എന്ന് തിട്ടപ്പെടുത്തണം, അത് അന്യാധീനപ്പെട്ടു പോകാതിരിക്കാൻ നടപടി സ്വീകരിക്കണം. ഇത് മാത്രമേ ആഗ്രഹിച്ചുള്ളൂ. ഇത് യഥാർത്ഥത്തിൽ മനസ്സിന്റെ ഉള്ളിൽ ഭക്തിയുള്ള ഏതൊരാൾക്കും തോന്നുന്ന കാര്യം മാത്രമാണ്. അവർ ഭക്തിപാരവശ്യത്തോട് സമീപിക്കുന്ന ഈ ക്ഷേത്രത്തിന്റെ അളവറ്റ ഫലം, ക്ഷേത്രത്തിനുള്ളിൽ സൂക്ഷിച്ചിട്ടുള്ള അളവറ്റ ഫലം അത് എണ്ണി തിട്ടപ്പെടുത്തണം, അതിന് കണക്കുണ്ടാകും. അത് അന്യാധീനപ്പെട്ടു പോകരുത്. ഈ രണ്ട് കാര്യമല്ലേ പറയുന്നുള്ളൂ. ഇത് പറയുമ്പോൾ എന്താണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പ്രയാസമുണ്ടാവുന്നത്? ഇത് പറയുമ്പോൾ എന്താ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മുപ്പരിക്കുന്നത്? ഇതല്ലേ പറയേണ്ടത്? ഇതേ ഡിവൈഎഫ്ഐ പറയുന്നു. ഞങ്ങൾ പറയുന്നു, ഈ ക്ഷേത്ര സമ്പത്ത്, ക്ഷേത്രത്തിനുള്ളിൽ സൂക്ഷിക്കപ്പെട്ട സമ്പത്ത്, ആ സമ്പത്ത് സംബന്ധിച്ച് കണക്കെടുപ്പുണ്ടാവും. എന്തൊക്കെ ഉണ്ട് എന്ന് ഇനിയെങ്കിലും കണക്കെടുക്കണം, കൃത്യമായി കാര്യങ്ങൾ തിട്ടപ്പെടുത്തണം. അത് അന്യാധീനപ്പെട്ടു പോകരുത്. അതെല്ലാം എടുത്ത് എന്ത് ഇന്നത് ചെയ്യണം മറ്റത് ചെയ്യണമെന്നൊന്നും ഡിവൈഎഫ്ഐ ഇപ്പൊ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറയുന്നത് അത് മോഷ്ടിക്കപ്പെട്ടു പോകരുത്, അത് അന്യാധീനപ്പെട്ടു പോകരുത്. അത് കൈകാര്യം ചെയ്യാൻ, പരിപാലിക്കാൻ, സംരക്ഷിക്കാൻ ഒരു സംവിധാനമുണ്ടാകും. ഇന്ത്യയിലെ അളവറ്റ സമ്പത്തുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും അങ്ങനെ സംവിധാനമുണ്ടല്ലോ. പിന്നെ നമ്മുടെ സംവിധാനം വേണ്ട എന്ന് പറയുന്നത് ഇത് ഒരു രാജ്യനീതി മാത്രമല്ലേ നമ്മൾ പറയുന്നുള്ളൂ. ഇതല്ലേ ഈ വ്യവഹാരത്തിന്റെ നേതൃത്വം കൊടുത്ത ബഹുമാന്യനായ സുന്ദർരാജ് അവസാനം പറഞ്ഞിട്ടുള്ളൂ. ഇതല്ലേ ഇതിൽ ജനാധിപത്യത്തിന്റെയും മനുഷ്യന്റെയും പക്ഷത്തുള്ള അഭിപ്രായം പറയുന്നവരെല്ലാം പറഞ്ഞിട്ടുള്ളൂ. ബാക്കി കാര്യങ്ങളെ കുറിച്ചൊക്കെ അന്വേഷണം നടക്കട്ടെ. അമിക്കസ് ക്യൂറി ഒരു കാര്യം കണ്ടെത്തി എന്ന് പറഞ്ഞാൽ കോടതി കണ്ടു എന്നാണ് അതിന്റെ അർത്ഥം. കോടതി കണ്ടു എന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെ കണ്ടു പറഞ്ഞു, ലോറി കടത്തിക്കൊണ്ടുപോയി കട്ടുകൊണ്ടുപോയി ചെമ്പലോറി എന്തൊക്കെയാ പറഞ്ഞത്? അങ്ങനെ പറയുന്ന സമയത്ത് അതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്താനും നിയമപരമായ നടപടി സ്വീകരിക്കാനും നമ്മുടെ നാട് ഭരിക്കുന്നവർക്ക് ബാധ്യതയുണ്ട്. മോഷ്ടിച്ചാൽ അത് കേസെടുക്കാൻ തന്നെയാണ് ശിക്ഷാ നിയമത്തിൽ വകുപ്പുള്ളത്. ഞാൻ വായിച്ചു നോക്കിയിട്ട് എവിടെയും പഴയകാല രാജകുടുംബത്തിന്റെ താമരയിൽപ്പെട്ടവർ മോഷ്ടിച്ചു കഴിഞ്ഞാൽ അത് അവർക്ക് വകവെച്ചു കൊടുക്കണം എന്നൊന്നും നമ്മൾ കണ്ടിട്ടില്ല. നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ്. ആ നിയമം നടപ്പാക്കപ്പെടണമെന്നേ പറയുന്നു. അന്വേഷണം നടക്കട്ടെ.
സമഗ്രമായ അന്വേഷണം നടക്കട്ടെ, എല്ലാറ്റിനെയും സംബന്ധിച്ച് കണക്കെടുക്കട്ടെ, അത് അന്യാധീനപ്പെട്ടു പോകാതിരിക്കാൻ നടപടി സ്വീകരിക്കട്ടെ, അതിനൊരു സംവിധാനം ഉണ്ടാവട്ടെ. ഇതൊക്കെ ഈ നാട് ആവശ്യപ്പെടും, ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുന്നു. ഇതൊരു വിശ്വാസിയുടെയും വിശ്വാസത്തിന്മേലുള്ള കൈകടത്തലല്ല, മറിച്ച് വിശ്വാസികൾ ആണ് ഇതിനുവേണ്ടി ഏറ്റവും ആദ്യം ശബ്ദം ഉയർത്തേണ്ടിയിരുന്നത്. ഏറെ ആഹ്ലാദകരമായ കാര്യം, പരമഭക്തനായ ഒരു വിശ്വാസിയാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം പുലർച്ചെ രണ്ടു മണിക്ക് എഴുന്നേറ്റ് ദിവസം മൂന്ന് നേരം കുളിക്കുകയും ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുകയും എല്ലാ സമയവും ധ്യാനനിരതനായി പ്രാർത്ഥനയുമായി കഴിയുകയും ചെയ്യുന്ന ഋഷിതുല്യമായ ജീവിതം നയിച്ചിരുന്ന ഒരാളാണ് ഈ വിഷയം ആദ്യമായി നീതിപീഠത്തിന്റെ മുൻപാകെ ഉന്നയിച്ചത്. ആ സ്വദേശം മാനിക്കപ്പെടേണ്ടതാണ്. ഏതായിരുന്നാലും ഇതുവരെ എത്തിയ ഘട്ടത്തിൽ ഇതിനെ സംബന്ധിച്ചെല്ലാം ഇപ്പോ കൂടുതൽ വ്യക്തമായി വരുന്ന ഒരു ഘട്ടത്തിൽ പഴയകാല രാജകുടുംബം ഇപ്പോഴും എന്തൊക്കെയോ കാരണങ്ങളാണ് സദാ പിന്തുണച്ചുകൊണ്ടേയിരിക്കുന്ന ആളുകൾ ഒരു കാര്യം കൂടി ചിന്തിക്കേണ്ടത്, ഇവിടെ പരാമർശിക്കപ്പെട്ട ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ അദ്ദേഹത്തിന്റെ കാലഘട്ടം വരെ ഇവിടുത്തെ സ്വത്തുക്കൾ അപഹരിക്കപ്പെട്ടു പോയി എന്ന ആക്ഷേപം ഒരു കോണിൽ നിന്നും നമ്മൾ കേട്ടിട്ടില്ല കേട്ടിട്ടില്ല. അതിനുശേഷമാണ് ഈ ആക്ഷേപങ്ങൾ വന്നത്. എന്തുകൊണ്ടങ്ങനെ വന്നു? എന്താണ് അതിന് കാരണം? ഇതിനെല്ലാം സംബന്ധിച്ചു കൂടി ചിന്തിക്കാനുള്ള അവസരമായിട്ടാണ് ഇത്തരമൊരു സദസ്സിനെ ഞങ്ങൾ കണ്ടിട്ടുള്ളത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഡിവൈഎഫ്ഐയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഉയർന്നു വരുന്ന ഏത് വിഷയങ്ങളിലും നിർഭയമായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാൻ, വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ചർച്ച ചെയ്യാൻ, അതിലൂടെയെല്ലാം നമ്മുടെ സമൂഹത്തെ മുന്നോട്ട് നയിക്കാനുള്ള ജനാധിപത്യപരമായ ഒരു കടമയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇതിനെല്ലാം കാണുന്നത്. ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരും ഈ ഡിവൈഎഫ്ഐയുടെ ഇത്തരത്തിലുള്ള പരിശ്രമങ്ങൾക്ക് തുടർന്നും പിന്തുണ നൽകും എന്ന പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. ഞാൻ എന്റെ ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.